നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ആ കുട്ടി പാവാണ്, അയാൾ പാവാണ്, അവൾ പാവാണ് എന്നൊക്കെ പറയും. അത് സാമ്പത്തികമായി സാധ്യ പൈസ ഇല്ലാത്തത് കൊണ്ട് എന്നൊന്നുമല്ല, അതൊരു പാവാണ് എന്ന് പറയുന്നൊരു ശൈലി ഉണ്ടല്ലോ, അത് അറബിയിലും അതുപോലെ പറയും. പാവം എന്നതിന് മിസ്കീൻ എന്നാണ് പറയാ. അപ്പം ക്യാഷുള്ള ആളായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, വല്ലാഹി ഹാദ മുദീർ മിസ്കീൻ, പാവം മുദീർ എന്നെ കാത്തിരിക്കുകയായിരുന്നു, മിസ്കീൻ എന്ന് പറയാം ആ സ്ഥലത്ത്. ഓക്കെ, നല്ലൊരു വാക്കാണത്. ഏ ആ കുട്ടി പാവാണ്, ആദൽ വലത് മിസ്കീൻ, അറയ്യാൽ മിസ്കീൻ, അയാൾ പാവാണ്. ഇപ്പോൾ ഒരു മോള്, അവൾ കുറേ നേരമായിട്ട് ഞാൻ വരുന്നു വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, മാഷാ അല്ലാ ഹാദി മിസ്കീന, മിസ്കീന പാവാണ്. അപ്പോൾ നമ്മളൊരിക്കലും വിചാരിക്കേണ്ട, യഥാർത്ഥത്തിൽ മിസ്കീൻ എന്നാൽ പൈസ ഇല്ലാത്ത ആൾ, ക്യാഷ് കുറഞ്ഞ ആൾ എന്നാ. ഫക്കീർ മിസ്കീൻ അറബിയിൽ വളരെ പ്രധാനമാണ്. മലയാളത്തിൽ പാവം തന്നെ തീർന്നു. പാവങ്ങളാണ് എന്ന് പറയുമ്പോൾ സാമ്പത്തികമായി വളരെ സാ സാധ്യതയില്ലാത്ത ആളുകൾ എന്നൊരു ചിന്തയിൽ വരുമെങ്കിലും അറബിയിൽ അത് രണ്ടാണ്. ഫക്കീർ എന്ന് പറഞ്ഞാൽ അപ്പാടെ സാമ്പത്തിക ലോസ് ഉള്ളവർ, മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആവറേജിക്കാരുതാണ്. പക്ഷെ അതൊന്നും ഇതിൽ ഈ പറയുന്ന ശൈലിയിൽ ഇൻക്ലൂഡല്ല. അവർ പൈസ ഉള്ളവരായാലും പൈസ ഇല്ലാത്തവരായാലും അതല്ല ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്ന മലയാളത്തിൽ അതേ സ്റ്റൈലിൽ മിസ്കീൻ, മാലേഷ്യ മാലേഷ്യ മിസ്കീൻ, നീ ഒരു പാവാണ്. പക്ഷെ സാധാരണ നേരിട്ടൊന്നും അത് പറയൂല. മറ്റൊരാളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഓ ഓള് മിസ്കീനാട്ടോ, ഹിയ മിസ്കീന, അവൾ എന്നെ കാത്തിരുന്നു എന്നൊക്കെ പറയല്ലോ. മിസ്കീന, മിസ്കീൻ എന്ന് പുരുഷനെക്കുറിച്ചും മിസ്കീന എന്ന് ആളെക്കുറിച്ചും. അപ്പോൾ ഇനി ഒരു സിറ്റുവേഷൻ എന്ന് പറയും. ഒറ്റ ഒരു സംഗതി കൂടി എന്താ നമ്മൾ പറയുക? മുദീർ മിസ്കീൻ, മാ മുദീർ മിസ്കി മുദീർ മിസ്കീൻ എന്ന് പറയും. ഓക്കെ, പാവം മുദീർ എന്ന് പറയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൈസയൊന്നും അല്ല നോക്കിയിട്ട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നിത്യജീവിതത്തിൽ അറബികൾ യൂസ് ചെയ്യുന്ന വാക്കുകളെ അതേ സിറ്റുവേഷനിൽ പറയാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു ഫ്രീ വെബിനാർ നടത്തുന്നുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആയിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഈ വെബിനാറിൽ നിങ്ങൾ ഫ്രീ ആണ്, മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ യാ ഇഖ്വാനി, മാ അസ്സലാമ.